ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഈസി ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ അതിനായിട്ട് കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഒരു കുഞ്ഞു കഷ്ണം സവാളയും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. നമ്മുടെ അരച്ച് വെച്ച മസാല ഒരു ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് കോൺഫ്ലവർ, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഉപ്പ്, തൈര് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം നമ്മുടെ മെയിൻ താരമായ കഴുകി വെച്ച ചിക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. കൈ വെച്ച് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു 15 to 20 minutes ഇത് റെസ്റ്റിനായി വെക്കുക. ഫൈനലി നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് ഓരോ പീസ് ചിക്കൻ ഇട്ട് നല്ലതുപോലെ ഫ്രൈ ആവുന്ന രീതിയിൽ വരെ കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ കോരിയതിന് ശേഷം കുറച്ച് മിനുക്ക് പണി ചെയ്യാനായിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് സെർവ് ചെയ്ത ചിക്കന്റെ മുകളിലേക്ക് കുറച്ച് സവാളയും മുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.